കറ കളഞ്ഞ പണികൾ. ഞങ്ങളുടെ സത്യസന്ധത ലോകമെമ്പാടും പരക്കട്ടെ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. അതായത് അതായത് കൃഷ്ണ കോൺട്രാക്ടേഴ്സിൻ്റെ സത്യസന്ധമായ കറ കളഞ്ഞ ജോലികളാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സീലിങ് അടിച്ച് കളറും അടിച്ച് ഏ ഒരു കോട്ട് കളറും അടിച്ചിട്ട് ഇനാമൽ പറ്റുന്നുണ്ടെങ്കിൽ തുടങ്ങണം. അങ്ങനെ നമുക്ക് നാളെ നേരത്തെ പോ പോയാലും കുഴപ്പമില്ല കേട്ടോ.
മടിയിൽ കനമില്ലാത്ത ജോലിക്കാരനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
നമുക്ക് നാളെ നേരത്തെ പോയാലും കുഴപ്പമില്ല.
ദാ ഇതാ കാണൂ, കണ്ടില്ലേ?
രാവിലെ വന്ന് നേരത്തെ അങ്ങ് തുടങ്ങും കേട്ടാ.
ആ, അത് തുടങ്ങിക്കോ.
അതായത് അതായത് കൃഷ്ണ കോൺട്രാക്ടേഴ്സിൻ്റെ
തീരും.
നമുക്ക് നാളെ കൊണ്ട് പുതിയ പുതിയ ആ
ജോലികളാണ്. സത്യസന്ധമായ പിടിപ്പുള്ള വൃത്തിയുള്ള
നാളെ ഞാൻ നേരത്തെ വരും,
ആ ആ ആ ശരി ശരി.
വളരെ യൂണിക്കായിട്ടുള്ള ജോലികളാണ്.
ആ, ജോയി മേശിരി നേരത്തെ വരും. പിന്നെ ജോയി മേശിരിയും വരും നേരത്തെ.
പണി ഏതായാലും വൃത്തിയും നീറ്റ്നെസ്സും ഞങ്ങളുടെ ഒരു തൊഴിലിൻ്റെ ഭാഗമായി വരുന്നു.
അല്ല, ഞാൻ പറഞ്ഞു ഇന്ന് മാക്സിമം തീർന്ന് നമുക്ക് നാളെ പിടച്ചടിക്കണ്ട, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
അതായത് സ്റ്റാൻഡേർഡായിട്ടുള്ള ജോലിക്കാർ, ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് വർഷം പഴക്കമുള്ള എക്സ്പീരിയൻസ് ആയിട്ടുള്ള പെയിൻറ്റിങ് ജോലിക്കാരാണ് ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നത്.
ഉം. അത് പോട്ടെ, അത് കഴിഞ്ഞ കാര്യമല്ലേ, നമ്മൾ നോക്കണ്ട ആവശ്യമില്ല.
നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ജോലിയുടെ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ സമീപിക്കുക.
ഉം.
Painting, plumbing, tiles, construction maintenance, civil വർക്കുകൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. തീർച്ചയായും വിളിക്കുക.